റിയാലിറ്റി ഷോ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന Bigg Boss ticket to finale task അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. 2-3 ദിവസങ്ങളിലായി നടന്ന തീവ്രമായ മത്സരങ്ങൾക്കൊടുവിൽ നൂറ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ഫിനാലയിലേക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. തൊട്ടു പിന്നാലെ ആര്യൻ രണ്ടാം സ്ഥാനത്തുമെത്തി. കായികമായും മാനസികമായും മത്സരാർത്ഥികളെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന ഈ ടാസ്കിനിടയിൽ പതിവ് പോലെ വാക്കുതർക്കങ്ങളും തന്ത്രപരമായ നീക്കങ്ങളും ഗ്രൂപ്പ് പോരുകളും അരങ്ങേറി. എന്നാൽ ഈ മത്സരച്ചൂടിനിടയിൽ ഹൗസിനുള്ളിലെ ചില വ്യക്തിപരമായ ഇടപെടലുകളാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാവിഷയമാകുന്നത്. പ്രധാനമായും മത്സരാർത്ഥിയായ അനീഷിന്റെ നല്ല മനസ്സിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു ആരാധകന്റെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഈ വൈറൽ കുറിപ്പ് ബിഗ് ബോസ് ഹൗസിലെ മത്സര ബുദ്ധിക്കപ്പുറമുള്ള മനുഷ്യത്വപരമായ ബന്ധങ്ങളുടെയും സഹാനുഭൂതിയുടെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നും അടിവരയിടുന്നു. ഫൈനൽ ലക്ഷ്യമാക്കി മത്സരാർത്ഥികൾക്ക് നേരിട്ട് പ്രവേശനം നേടാൻ സാധിക്കുന്ന ticket to finale task big ബോസിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. ടാസ്കിൽ വ്യക്തിഗത പോരാട്ടങ്ങൾക്കപ്പുറം ഗ്രൂപ്പിസവും തന്ത്രപരമായ നീക്കങ്ങളും പ്രധാന പങ്കുവഹിച്ചു. ഹൗസിലെ മത്സരാർത്ഥികൾ രണ്ട് പ്രധാന ചേരികളായി തിരിഞ്ഞെന്ന വിമർശനവും ശക്തമാണ്. ഒരു വശത്ത് ആര്യൻ, അക്ബർ, നെവിൻ എന്നിവർ ഒരു ടീമായി പ്രവർത്തിച്ചുവെന്നും മറുവശത്ത് ആദില, നൂറ, ഷാനവാസ് എന്നിവർ മറ്റൊരു ഗ്രൂപ്പായി നിലകൊള്ളുന്നുവെന്നുമുള്ള കാഴ്ചപ്പാടാണ് പ്രേക്ഷകർക്കിടയിൽ നിലനിൽക്കുന്നത്. ഈ ഗ്രൂപ്പുകൾ പരസ്പരം പോയിന്റുകൾ കൈമാറാനും മറ്റ് മത്സരാർത്ഥികളെ ലക്ഷ്യമിടാനും ശ്രമിച്ചതായിട്ടുള്ള ആരോപണവുമുണ്ട്. ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ അകപ്പെടാതെ സ്വന്തം വ്യക്തിത്വം നിലനിർത്തി മത്സരം കാഴ്ചവെക്കുന്നത് രണ്ടുപേർ മാത്രമാണെന്നാണ് ആരാധകരുടെ നിരീക്ഷണം. വൈൽഡ് കാർഡ് എൻട്രിയായ സാബുമാൻ ഒരാളാണ്. മറ്റൊരാൾ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും പ്രിയങ്കരനായ കോമണർ എന്നറിയപ്പെടുന്ന അനീഷാണ്. ഒരു കോമണർ എന്ന നിലയിൽ പ്രേക്ഷക പിന്തുണയിൽ അനീഷ് വളരെ മുന്നിലാണുള്ളത്. ഹൗസിനകത്തും പുറത്തും ലഭിക്കുന്ന ശക്തമായ പിന്തുണ അദ്ദേഹത്തിന് ജനപ്രീതി വിളിച്ചോതുന്നു. എന്നാൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനിടെ ഉൾപ്പെട്ട കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനീഷിന്റെ ചില മത്സരാർത്ഥികൾ ടാർഗറ്റ് ചെയ്യുന്നുവെന്ന ആരോപണവും ശക്തമാണ്. അനീഷിന്റെ വ്യക്തിത്വത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്ന ഒരു രംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ജെഫ്രിൻ കെ ബെഞ്ചമിൻ ഒരു ആരാധകൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് അനീഷിനെ ബിഗ് ബോസിൽ ഒരു പാഠപുസ്തകം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. പ്രകോപിപ്പിക്കപ്പെടുന്ന സമയത്തും ശാന്തമായി പ്രതികരിക്കുകയും മറ്റൊരാളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഇടപെടുകയും ചെയ്യുന്ന അനീഷിന്റെ മനോഭാവമാണ് ഈ വിശേഷണത്തിന് ആധാരം. ആര്യൻ എന്ന മത്സരാർത്ഥി അനീഷ് സാന്ത്വനിപ്പിച്ച രംഗം എടുത്തു കാണിച്ചാണ് ആരാധകർ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. പൊതുവെ മറ്റുള്ളവരുടെ വിമർശനങ്ങളെ പുച്ഛിച്ചു തള്ളുകയും കളിയാക്കുകയും മാത്രം ചെയ്യുന്ന വ്യക്തിയാണ് ആര്യൻ. എന്നാൽ ഒരു പ്രത്യേക നിമിഷത്തിൽ ആര്യൻ താൻ ഹൗസിൽ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിനെ കുറിച്ച് അനീഷിനോട് തുറന്നു സംസാരിച്ചു. എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമില്ല അനീഷേട്ടാ, നിങ്ങൾക്ക് പോലും. ഞാൻ അതിന് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. വളരെ ആത്മാർത്ഥമായി ആര്യൻ തന്റെ വിഷമങ്ങൾ പങ്കുവെച്ചു. അനീഷിന്റെ മനഃശാസ്ത്രപരമായ ഇടപെടലും വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ആര്യന്റെ വാക്കുകൾ മുഴുവൻ ക്ഷമയോടെ കേട്ട അനീഷ് പ്രതിരോധിക്കാനോ ആര്യന്റെ പ്രവർത്തികളെ വിമർശിക്കാനോ മുതിർന്നില്ല. പകരം അദ്ദേഹം ഒരു ലളിതമായ ചോദ്യം ആര്യനോട് ചോദിച്ചു. ആര്യൻ ഇത്രയും എന്നോട് സംസാരിച്ചപ്പോൾ കുറച്ചൊക്കെ ഓക്കെ ആയില്ലേ? ഈ ചോദ്യം ആര്യനിൽ മാനസികമായ ആശ്വാസം നൽകി. ആര്യന്റെ മറുപടി ഉടൻ വന്നു.
ഞാൻ കുറച്ചൊക്കെ ഓക്കെ ആയി അനീഷേട്ടാ. അപ്പോഴാണ് അനീഷ് തന്റെ വരവിന്റെ ലക്ഷ്യം ആര്യനെ അറിയിച്ചത്. നിന്നെ കേൾക്കാൻ ആരുമില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി, അതാ ഞാൻ ഇവിടേക്ക് വന്നത്. ആര്യൻ ആ നിമിഷം വന്നത് നഖം മുറിക്കാനായിരുന്നു. എങ്കിലും അനീഷിന്റെ ഈ വാക്കുകൾ ആര്യന്റെ മുഖത്ത് കൊണ്ടുവന്ന സന്തോഷം ശ്രദ്ധേയമായിരുന്നു. നിങ്ങൾ എന്നെ കുറച്ചു നേരമെങ്കിലും കേട്ടിരുന്നല്ലോ, ഞാൻ ഹാപ്പിയായി എന്ന് ആര്യൻ പ്രതികരിച്ചു. ഉടൻ തന്നെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് എങ്കിൽ വായോ എഴുന്നേറ്റ് ദാ ഈ ചെയറിലിരുന്ന് നെയിൽ കട്ട് ചെയ്യുന്ന അനീഷ് പറയുന്ന രംഗം പ്രേക്ഷകർക്ക് വലിയൊരു കാഴ്ചാനുഭവമായി മാറി. ആരാധകർ ഈ രംഗത്തെ വിശകലനം ചെയ്യുന്നത് അനീഷ് എന്ന വ്യക്തി നൽകുന്ന ഒരു സാമൂഹിക പാഠമായിട്ടാണ്. വ്യക്തികളായ കുട്ടികളെയും എന്തു പറഞ്ഞാലും പുച്ഛിച്ചു തള്ളുന്ന വ്യക്തികളെയും വീണ്ടും പ്രകോപിപ്പിക്കാതെ അവരെ കുറച്ചു നേരം ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കുകയും സ്നേഹത്തിൽ സംസാരിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യമാണ് അനീഷ് ഈ രംഗത്തിലൂടെ കാണിച്ചു തന്നത്. മറ്റൊരാളുടെ ഒറ്റപ്പെടലും വിഷാദവും മനസ്സിലാക്കി വിധിനിർണയം നടത്താതെ അവരെ കേൾക്കുക എന്നത് വലിയൊരു വികാരപരമായ ബുദ്ധിശക്തിയാണ്. മത്സരബുദ്ധിയുള്ള ഷോയിൽ വൈകാരികമായ പിരിമുറുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സഹമത്സരാർത്ഥിയോട് അനീഷ് പ്രകടിപ്പിച്ച ഈ സഹാനുഭൂതി അദ്ദേഹത്തെ ബിഗ് ബോസിലെ മറ്റംഗങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. ഈ കാരണം കൊണ്ടാണ് ആരാധകർ അനീഷിന് വലിയ പിന്തുണ നൽകുന്നത്. നിങ്ങൾ ഈ സീസൺ വിജയിക്കണം അനീഷേട്ടാ, നിങ്ങൾ അതിന് എന്തുകൊണ്ടും അർഹനാണെന്ന കുറിപ്പിലെ വരികൾ ഈ ആരാധക പിന്തുണയുടെ ആഴം വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് പോലെയുള്ള ഷോകളിൽ തന്ത്രങ്ങൾ മെനയുന്നവരും ശക്തമായ നിലപാടുള്ളവരുമാണ് ശ്രദ്ധ നേടാറ്. എന്നാൽ അനീഷ് തന്റെ ലാളിത്യം, സത്യസന്ധത, വിനയം, സഹാനുഭൂതി എന്നിവയിലൂടെയാണ് ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിലെ ഗ്രൂപ്പ് പോരുകളും വിമർശനങ്ങളും നിലനിൽക്കുമ്പോഴും അനീഷ് എന്ന വ്യക്തിയുടെ മാനുഷികപരമായ ഇടപെടൽ മത്സരത്തെക്കാൾ വലുതാണ് മനുഷ്യത്വം എന്ന സന്ദേശമാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. ഇദ്ദേഹത്തെ പോലെ ഒരു മത്സരാർത്ഥി വിജയിക്കുന്നത് റിയാലിറ്റി ഷോകൾക്ക് പുറത്തും സമൂഹത്തിലും പോസിറ്റീവായൊരു സന്ദേശം നൽകാനും സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലെ ശക്തമായ ഗെയിമർമാർക്കിടയിലും അനീഷ് ഒരു തിളക്കമുള്ള താരമായി നിലകൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ ഈ നല്ല മനസ്സ് ഫിനാലിലേക്കുള്ള ടിക്കറ്റ് നേടിക്കൊടുക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.